ഹിറ്റാച്ചിക്ക് മുകളിലേക്കാണ് പാറ കഷണം വീണത്. ഈ അപകടം ഉണ്ടായിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. Konni പയ്യനാമൺ എന്ന സ്ഥലത്താണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അവിടെ ഒരു പാറ ക്വാറിയാണ്. ആ പാറ ക്വാറിയിൽ തൊഴിലെടുത്തുകൊണ്ടിരുന്ന തൊഴിലാളികൾ, ഹിറ്റാച്ചി പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്നവരാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒഡീഷ സ്വദേശികളാണ് തൊഴിലാളികൾ. പാറ ഇടിഞ്ഞു വീണ് ആ തൊഴിലാളികൾ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ഹിറ്റാച്ചിക്ക് മുകളിലേക്ക് ഒരു പാറ ഇടിഞ്ഞ് വീഴുകയായിരുന്നു. ഒഡീഷ സ്വദേശികളായ രക്ഷാ തൊഴിലാളികളെ രക്ഷിക്കുന്നതിനായിട്ടുള്ള ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഹിറ്റാച്ചിയുടെ ഭാഗങ്ങൾ പാറയ്ക്കടിയിൽ ഉള്ളത് നമുക്ക് കാണാം. ഇത് കുത്തനെയുള്ള ഒരു പാറക്കെട്ടാണ്. അവിടെയാണ് ഈ ഖനനം നടന്നിരുന്നത്. ഈ ക്വാറിയുടെ പ്രവർത്തനമടക്കം, അത് ലൈസൻസ് ഉള്ള ക്വാറിയാണോ എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, ഇപ്പോൾ ആ ക്വാറിയിൽ നിന്ന് നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്നത് അവിടെ നേരത്തെയും ഖനനം നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇടക്കാലത്ത് ഖനനം നിർത്തിവെച്ചിരുന്നോ എന്നതടക്കമുള്ള സംശയങ്ങളുണ്ട്. എന്തായാലും പയ്യനാമണ്ണിൽ നമ്മൾ ആ പ്രദേശത്തേക്ക് എത്തുമ്പോൾ നേരിട്ട് കാണാൻ സാധിക്കുന്നത് എന്താണ്? അവിടെ ഇടിഞ്ഞു വീണ പാറക്കഷ്ണങ്ങളൊക്കെ നീക്കാൻ സാധിക്കുന്നുണ്ടോ?
സുജയ, ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും വളരെയധികം വിസ്തൃതിയുള്ള ഒരു പാറമടയാണ്. അതിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. ഇത് ഒന്ന് നാല് ലെയറുകളായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇത് കിടക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്താണ് ഇപ്പോൾ ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും ആ ഒരു ആ ഹിറ്റാച്ചി കിടക്കുന്നത് കാണാം. എത്ര വലിയ പാറയാണ് ആ താഴേക്ക് വീണ് കിടക്കുന്നത്. അപ്പോൾ അതിനടിയിൽ തൊഴിലാളികൾ ഉണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷേ ഈ ഫയർഫോഴ്സ് ജീവനക്കാർക്ക് ഇപ്പോൾ താഴേക്കിറങ്ങാൻ ചില പരിമിതികളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വളരെ പെട്ടെന്ന് തന്നെ താഴെ ഇറങ്ങാനുള്ള ശ്രമം ഇപ്പോൾ നടത്തുന്നുണ്ട്. ഏതായാലും ഈ അപകടം നടന്ന ആ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി ചെല്ലാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഇപ്പോൾ അപകട സ്ഥലത്തേക്ക് നമ്മൾ എത്തുമ്പോൾ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്ന് മനസ്സിലാക്കാവുന്നതാണല്ലേ പ്രാഥമികമായിട്ട് ഉള്ള ഒരു നിഗമനം?
അതെ സുജയ, രക്ഷാപ്രവർത്തനം കുറച്ച് ദുഷ്കരമായിരിക്കും. കാരണം നാം ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നാല് ലെയറുകളായിട്ട് എത്രയോ മീറ്റർ ഉയരത്തിലുള്ള ഒരു പാറമടയാണ്. അതിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ലെയറിലാണ് ഇപ്പോൾ ഈ ഒരു ഹിറ്റാച്ചി കിടക്കുന്നത്. അതിന് സമീപം തന്നെ ഒരു വലിയ പാറക്കല്ലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് ഇതുവരെ ഫയർഫോഴ്സ് അംഗങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല.
ഇപ്പോൾ വശത്തുള്ള, അതായത് വലതുവശത്തുള്ള നമ്മുടെ ക്യാമറ പേഴ്സണോട്, വീഡിയോ ജേർണലിസ്റ്റിനോടൊന്ന് പാൻ ചെയ്യാൻ പറഞ്ഞാൽ ഇപ്പോൾ ആളുകൾ നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ആ പാറക്വാറിയുടെ മൂന്നാമത്തെ തട്ടാണ്.
ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങി
ആ മൂന്നാമത്തെ തട്ടിലാണ് ഇപ്പോൾ ആളുകൾ നിൽക്കുന്നത്. അതിന് ഇടത് ഭാഗത്തായിട്ടാണ്, അവർ നിൽക്കുന്നതിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് ആ ഹിറ്റാച്ചി കുടുങ്ങിക്കിടക്കുന്നത്. അവിടെ വലിയ വലിയൊരു പാറക്കഷ്ണം തന്നെയാണ്. അതായത് രണ്ടാമത്തെ ലെയറിലുള്ള പാറയുടെ ഭാഗം താഴേക്ക് ഇടിഞ്ഞ് പൊടിഞ്ഞ് വീഴുകയായിരുന്നു അല്ലേ പ്രവീൺ?
അതെ സുജയ, ഇത് വ- വ- നമ്മൾ ഇവിടെ വന്നത് കാണുമ്പോൾ നമുക്ക് ഇതിന്റെ വലിപ്പം ആ, വളരെയധികം വിസ്തൃതിയുള്ള ഒരു പാറമട. അത് ഇപ്പോൾ നമുക്ക് നമുക്ക് ആ വിദൂര ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. ആ അങ്ങേയറ്റം ഇപ്പൊ ഈ പാറമടയുടെ ആ, ആ ഏറ്റവും ആ ആ ഏറ്റ അറ്റത്താണ് ഇപ്പോൾ ഈ ഫയർഫോഴ്സ് അംഗങ്ങൾ നിൽക്കുന്നത്. പക്ഷേ അവർക്ക് ഈ മൂന്നാം ലെയറിലേക്ക് ഇതുവരെ ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്, ഹിറ്റാച്ചിയുടെ മുകളിൽ ആ പാറക്കഷ്ണങ്ങൾ കിടക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അതിന്റെ ഇടതുവശത്ത് ഭീമാകാരമായിട്ടുള്ള ഒരു വലിയ പാറക്കല്ലാണ് വീണ് കിടക്കുന്നത്. ആ, അപ്പോൾ അതിന്റെ ആ ഭാഗത്ത് ഈ തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ആ, ഇവിടെയുള്ള ആളുകൾ പറയുന്നത്.
ആ പ്രദേശത്തുള്ള ആളുകളോടൊന്ന് ചോദിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. പ്രവീൺ, അത് ഭാഗങ്ങളായി തിരിച്ചുകൊണ്ട്, അതായത് ഒരു ഭാഗത്ത് ഖനനം ഒരു ഭാഗമല്ലാതെ ഇട്ട് അങ്ങനെ ഖനനം നടത്തിയിരുന്ന ഒരു പ്രദേശമാണെന്ന് തോന്നുന്നു.
പക്ഷേ
അവിടെ ഇന്നിപ്പോൾ ഈ ക്വാറിയിലേക്ക് പ്രവർത്തനത്തിനായി ഈ ഒരു ഹിറ്റാച്ചിയും രണ്ട് തൊഴിലാളികളും മാത്രമായി വരില്ലല്ലോ. അപ്പോൾ കൂടുതൽ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഇവർ ഈ അപകടം എപ്പോഴാണ് കൃത്യമായിട്ട് നടന്നത്? ഇവരെ രക്ഷിക്കുന്നതിനായിട്ടുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾ അവിടെ നടന്നില്ലേ? ബാക്കി എല്ലാവരും അനധികൃതമായി പ്രവർത്തിച്ചിരുന്നതാണോ ഈ Quarry എന്നൊരു സംശയം ബലപ്പെടുന്നത്? അതിന്റെ അധികൃതരെയോ അങ്ങനെയുള്ള ആരെയും അവിടെ കാണുന്നുമില്ലല്ലോ.
നമുക്ക് ചോദിക്കാം സുജ, ഇതിപ്പോ നിങ്ങൾക്ക് എപ്പോഴാണ് വിവരം കിട്ടിയത്?
ഞങ്ങൾക്കൊരു ഒരു ഒന്നൊന്നര മണിക്കൂറായി ഒന്നൊന്നര മണിക്കൂറായി.
ഇവിടെ ഏഹ്, സ്ഥിരമായിട്ട് ഇങ്ങനെ ഏഹ്, തൊഴിലാളികൾ വന്ന് പണി ചെയ്യുന്നൊരു ഇടമാണ്.
ഇവിടെ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത ഏരിയയായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് ലോഡ് എടുക്കുന്നത്. അതുകൊണ്ട് ഇതുള്ളതുകൊണ്ട് നമ്മൾ ജീവിക്കുന്നത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കർഷകരായിരുന്നു. മറ്റു
ഇപ്പോഴും ഇവിടെ നിന്ന് ലോഡ് കൊണ്ടുപോകുന്നുണ്ട്.
ഉണ്ടായിരുന്നു, ഇപ്പോഴും എടുത്തുകൊണ്ട് വന്നേ.
ഇതിപ്പോൾ ഈ അപകടം സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താണ് വിവരം ലഭിച്ചത്?
ഇതിപ്പം പിന്നെ ഇപ്പോൾ ഒരു അരമണിക്കൂറായുള്ളൂ അറിഞ്ഞ് അറിഞ്ഞിട്ട് ഓട്ടം പോയേക്കുമായിരുന്നു.
സ്ഥിരം എത്ര ഹിറ്റാച്ചികളാണ് ഇവിടെ ഇങ്ങനെ ജോലി ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്?
എത്രയാണ് കറക്റ്റ് അറിയത്തില്ല.
അപ്പോൾ ഹിറ്റാച്ചിയുടെ അടിയിൽ ആ, രണ്ട് ആ ഭാഗത്ത് രണ്ടു പേർക്ക് കുടുങ്ങി കിടക്കുന്നതായിട്ടാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം.
ആന്നാന്ന് ആന്നാന്ന് രണ്ടുപേരും കിടപ്പുണ്ടെന്ന് അറിവ് അറിവ് കിട്ടിയിരിക്കുന്നത്. ഓട്ടം പോയപ്പോഴിപ്പം വിവരം അറിഞ്ഞത്.
ആ സുജയ, ഇവിടെയുള്ള ഇപ്പം ഈ ഇവിടെ നിന്നും ആ പാറകളൊക്കെ ലോഡായി കൊണ്ടുപോകുന്ന ആളുകളാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. അവർ ഇവിടെ നിന്നും ആ, സ്ഥിരമായി ഇങ്ങനെ ഇവിടെ നിന്ന് ലോഡ് കൊണ്ടുപോകുന്ന ആളുകളാണ്. ഇത്തരത്തിലൊരു അപകടം ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ പറയാൻ സാധിക്കുന്നത് ആ, ഈ രക്ഷാപ്രവർത്തനം അത് ഈ പറയുന്ന ഒരു സാഹചര്യത്തിൽ വളരെ ദുഷ്കരമാണ്. കാരണം അത്രയധികം വലിപ്പമുള്ളൊരു പാറമടയാണ്, ഒരു ആ, പാറ പൊട്ടിക്കുന്നൊരിടമാണ്. ആ- അവിടെ നിന്നും ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഇനിയും കൂടുതൽ ആ, അധ്വാനം വേണ്ടിവരും. ഇപ്പോൾ ആ ഹിറ്റാച്ചി കിടക്കുന്ന സ്ഥലത്തിന് ആ, മീറ്ററുകൾക്ക് മുകളിലുള്ള ആ ഒരു ലെയറിൽ ഇപ്പോൾ ആ, ര- രക്ഷാപ്രവർത്തകരുണ്ട്, ഫയർഫോഴ്സ് അംഗങ്ങളുണ്ട്.
പ്രവീൺ, ആ പാറ പൊട്ടിച്ച ഭാഗത്ത് കൂടി തന്നെയാണ് ഇപ്പോൾ പാറ പൊട്ടിക്കുന്ന സ്ഥലത്തേക്കുള്ള വഴിയെന്ന് മനസ്സിലാക്കുന്നു.
ഇപ്പോൾ ഇപ്പോൾ
ആ ഹിറ്റാച്ചി അപ്പോൾ അവിടേക്ക് എങ്ങനെയാണ് ഇറക്കിയത്?
ഇരിക്കുക. ഇപ്പം നിലവിൽ ഇറങ്ങാൻ പറ്റില്ല. അവിടെ പാറ പാറ ഇടിയുന്നുണ്ട്, പാറ ഇടിയുന്നുണ്ട് അവിടെ. ഇപ്പോഴും അവിടെ നിന്ന് മുകളിൽ നിന്ന് പാറ ഇടിയുന്നുണ്ട്. അപ്പം നിലവിൽ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് അവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും പാറ മുകളിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എന്താണ് മാർഗം? ഉള്ളിൽ കിടക്കുന്ന ആളുകൾ
എന്നിട്ട് അവിടെ നിന്ന് അതിനെ തള്ളി ഇങ്ങോട്ട് താഴോട്ടുള്ള സംവിധാനം നോക്കിക്കൊണ്ടിരിക്കണം.
ഇപ്പൊ എത്ര ഫയർഫോഴ്സ് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയിട്ടുണ്ട്?
ഇല്ല, ഫയർഫോഴ്സിൻ്റെ ഒരുപാട് പേരുണ്ട്. എത്ര എണ്ണം അറിയത്തില്ല, അറിയില്ല.
പോലീസിന് ഇപ്പോൾ ലഭിച്ചൊരു വിവരം എന്താണ്?
പോലീസിന് വെച്ച് അവരിങ്ങനെ റൂട്ട് ക്ലിയർ ചെയ്യുന്ന സമയത്ത് എന്തോ പാറ മുകളിൽ നിന്ന് വീണതായിട്ട് കിട്ടിയത്. വ്യക്തമായിട്ട് കൂടുതൽ ധാരണയില്ല
ഇത് ലൈസൻസ് ഉള്ള ക്രഷർ യൂണിറ്റാണ്.
എന്നാണ് പറയുന്നത്, അറിയത്തില്ല. അത് ഞാൻ ഈ സ്റ്റേഷനിലോ അല്ല, ഇത് അറിഞ്ഞു വന്നതാണ്. ഇത് മറ്റേ ഞാൻ മൂഴിയാർ സി എ, എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ടൊന്നും അറിയത്തില്ല.
സുജയ, ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് ആ, ഇനിയും ഒരുപക്ഷെ പാറ ഇടിയാനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്ക് ആ ദൃശ്യത്തിലേക്ക് കൂടി തന്നെ പോകാം. പാറ ഇടിയുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഈ ആ, ഹിറ്റാച്ചി കിടക്കുന്ന ഭാഗത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് ഇറങ്ങാൻ ഇപ്പോൾ കഴിയുന്നില്ല. ഇനിയിപ്പോൾ ക്രെയിൻ കൊണ്ടുവന്ന് അവിടെ കിടക്കുന്ന പാറ, വലിയ ആ, ഭീമാകാരമായിട്ടുള്ള പാറ മാറ്റിയതിന് ശേഷം മാത്രമേ ആ ഹിറ്റാച്ചി ആ, കിടക്കുന്ന ഭാഗത്തേക്ക് ആ, ഫയർഫോഴ്സ് അംഗങ്ങൾക്ക് ഇറങ്ങാൻ കഴിയൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ദുഷ്കരമാണ്. ഇതുവരെ ക്രെയിനൊന്നും ഇവിടെ എത്തിയതായി നമുക്കറിയുന്നില്ല. ഇതിപ്പോൾ എന്താണ് ഒരു മാർഗം? ഇപ്പോൾ ഇപ്പോഴും തൊഴിലാളികൾ കുടുങ്ങി കിടക്കുന്നു എന്നാണ് പറയുന്നത്.
തൊഴിലാളി സാർ, ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. നമ്മൾ അറിഞ്ഞാണ് ഇവിടെ ഓടിയെത്തിയത്. പക്ഷേ അധികൃതമായ ഒത്തിരി സംവിധാനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ഈ പറയുന്ന ഗവൺമെൻറ് സംവിധാനം എല്ലാം കൂട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദുരന്തം ഇപ്പോൾ ഉണ്ടായത്.
ഇപ്പോൾ ഇപ്പോൾ.